സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. Idukkikaran Biju എന്ന ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് പറ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ ഫിലിം ഇൻഡസ്ട്രിയായിട്ട് ബന്ധപ്പെട്ടതാണ്. കാരണം ഇന്ന് വരെ നമ്മളത് അങ്ങനെ ഒരു ചർച്ചയിൽ വന്നിട്ടില്ല. അതുകൊണ്ട് കുറേ നാളുകളായി ഫിലിം സംഘടനകളിൽ പ്രശ്നം തുടങ്ങിയിട്ട്, ഇത് തുടങ്ങിയത് നിങ്ങൾക്കറിയാമല്ലോ അല്ലേ? ഒരു പരിധിവരെ ഒരു നടിയുടെ റേപ്പ് അറ്റംപ്റ്റുമായി ബന്ധപ്പെട്ട ആണ്. ഇപ്പോൾ അത് വന്നു നിൽക്കുന്നതോ ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും തിയേറ്റർ അസോസിയേഷൻ പിന്നെ ഡിസ്ട്രിബ്യൂഷൻ അസോസിയേഷൻ വരെ. ഇത് ഒരു കണക്കിന് നല്ലതാണ്. കാരണം മലയാളം ഫിലിം കണ്ടില്ലെങ്കിലും മലയാളികൾക്ക് അത്ര വലിയ കുഴപ്പമൊന്നും സംഭവിക്കില്ല. കാരണം നിങ്ങളുടെ തമ്മിലടി കാരണം പണമുള്ള വലിയ താരങ്ങൾക്കോ അല്ല പ്രൊഡ്യൂസേഴ്സിനോ ഒന്നും സംഭവിക്കില്ല. പക്ഷേ താഴെത്തട്ടിൽ ജോലി ചെയ്യുന്ന ധാരാളം കോ ആക്ടേഴ്സ്, ടെക്നീഷ്യൻസ്, ഇതുമായി ബന്ധപ്പെട്ട പിന്നെ ഡിസ്ട്രിബ്യൂഷനുമായി ബന്ധപ്പെട്ട തിയേറ്ററുകളിൽ ജോലി ചെയ്യുന്ന ജോലിക്കാരുമായി ബന്ധപ്പെട്ട അങ്ങനെ ഒരുപാട് അതായത് ഈ താര സംഘടനയിലൊന്നും പ്രവർത്തിക്കാത്ത കുറേ ആൾക്കാരുണ്ട്. അവരുടെയൊക്കെ ശാപം നിങ്ങളാരും മേടിച്ചു കൂട്ടണ്ട. ഈ വലിയ താരങ്ങളെ അങ്ങ് ഒഴിവാക്കിയാൽ ഈ പ്രശ്നങ്ങളൊക്കെ ഒരു പരിധിവരെ സോൾവ് ആക്കാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഈ ഇന്ന് ഈ താരരാജാക്കന്മാരെന്ന് അഹങ്കരിക്കുന്ന ഇവരൊക്കെ എന്നാണെന്നറിയോ? അതായത് ഈ വലിയ വലിയ താരങ്ങളെന്ന് പറയുന്നില്ലേ, കോടികൾ, അതായത് നമ്മുടെ മുംബൈയെ, അതായത് ബോളിവുഡിനെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള പൈസകളാണ് ഇവർ റെമ്യൂണറേഷനായി കൈപ്പറ്റുന്നത്. അപ്പം ഇവരുടെ ഹുങ്ക് ഒന്ന് മാറിക്കിട്ടിയാൽ, അതായത് ഈ താരരാജാക്കന്മാർ എന്ന് സ്വയം അവരോധിക്കുന്ന ഇവർക്ക് ഇവരങ്ങ് മാറിയാലൊന്നും മലയാളം ഫിലിം ഇൻഡസ്ട്രിക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം ഇവിടെ വേണ്ടത് ഇങ്ങനെയുള്ള താരരാജാക്കന്മാരേ അല്ല, നല്ല കഥകളുണ്ടാകണം അല്ലേ? നല്ല മൂല്യബോധമുള്ള കഥ ഉണ്ടാകണം. അത് അഭിനയിച്ച് ഫലിപ്പിക്കാൻ കഴിയുന്ന ഒത്തിരിയേറെ കേരളത്തിൽ ഒത്തിരിയേറെ നല്ല കഴിവുള്ള ആൾക്കാരുണ്ട്. അവരെ അവർ അവർക്കൊക്കെ ഒരു തടസ്സമായിട്ടാണ് ഈ വലിയ താരരാജാക്കന്മാരുടെ നിൽപ്പ്. പണ്ട് നോക്ക്, സത്യൻ, പ്രേം നസീർ, ജയൻ, തിക്കുറിശി, സുകുമാരൻ നായർ, അടൂർ ഭാസി, അടൂർ ഭവാനി, ഷീല മുരളി, ശ്രീനിയേട്ടൻ അല്ലേ, നമ്മൾ ഇന്ന് ശ്രീനിവാസൻ, അങ്ങനെ ഒരു നീണ്ട നിര തന്നെയുണ്ട്. ഇവരൊക്കെ ആയിരുന്നു റിയൽ താരരാജാക്കന്മാർ. പഴയ കാലങ്ങളിൽ ഇങ്ങനെയുള്ള വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഉണ്ടെങ്കിൽ തന്നെ അത് ഇങ്ങനെ പബ്ലിക്കിൻ്റെ മുമ്പ് നടുവിൽ ഇങ്ങനെ അഡ്രസ്സ് ചെയ്യപ്പെട്ടിരുന്നുമില്ല.
ഇപ്പോൾ കഥയുമില്ല, കഥാമൂല്യങ്ങളുള്ള സിനിമയും ഉണ്ടാകുന്നില്ല. അതാണ് ശരിക്കും, അല്ലേ? ഒരു പിക്ചർ, നമ്മളൊരു ഫിലിം പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ എത്ര ദിവസം ഓടുന്നുണ്ടെന്ന് ചുമ്മാ ഈ സോഷ്യൽ മീഡിയ വഴി നൂറ് ദിവസം ഓടി, ഇരുന്നൂറ് കോടി, അല്ലെങ്കിൽ നൂറ് കോടിയിലെത്തി, ഇരുന്നൂറ് കോടിയിലെത്തി, ആയിരം കോടിയിലെത്തി എന്നുള്ള പബ്ലിസിറ്റി കൊടുക്കുന്നതല്ലാതെ, കാരണം ഇന്ന് ഞാൻ നമ്മുടെ ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ ഭാഗമായി നിൽക്കുന്ന ശ്രീ സുരേഷ് കുമാർ, പുള്ളി ആയിട്ടാണല്ലോ ഇപ്പോൾ ഒരു പുതിയ വിവാദം കത്തിക്കൊണ്ടിരിക്കുന്നത്. പുള്ളി ഒരു നല്ല മനുഷ്യനാണ്. കാരണം പണ്ട് തൊട്ടേ ഈ ഇൻഡസ്ട്രിയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതും പ്രൊഡ്യൂസേഴ്സ്, അതായത് വേറെ കാര്യങ്ങളിലൊന്നും ഇടപെടാത്തൊരു, അതായത് നല്ല ഒരു മനുഷ്യൻ. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ നിലനിൽക്കണം. പിന്നെ അത് അതിനുണ്ട് സുരേഷ് കുമാറിനെ പോലുള്ള നല്ല ഫിലിം പ്രൊഡ്യൂസേഴ്സ് നിലനിൽക്കണമെങ്കിൽ ഇന്നലകളിൽ ഈ പൊട്ടിമുളച്ച ഈ പൊയ്മുഖങ്ങളൊക്കെ ഇല്ലാതാകണം. ഇതിനായി താരരാജാക്കന്മാരെന്ന് സ്വയം അവരോധിക്കുന്ന ഇവർ മാറി നിൽക്കുകയും വേണം. ഇല്ലെങ്കിൽ നമ്മുടെ ജനങ്ങൾ, മലയാളികൾ മാറി ചിന്തിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ എല്ലാം. പക്ഷേ ഇന്ന് താരരാജാക്കന്മാർ എന്ന് നമ്മൾ അവരോധിക്കുന്ന ആൾക്കാരൊക്കെ, അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഫിലിമായിട്ട്, അതായത് അവർക്ക് പടത്തിൽ അഭിനയിച്ചില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. അവർ പാരലായി തന്നെ വലിയ വലിയ ബിസിനസ്സുകൾ, കോടികളിൽ അഞ്ഞൂറ് കോടി ആയിരം കോടിയിൽ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്കൊന്നും ഇതൊന്നും പറ്റാൻ പോകുന്നില്ല. പക്ഷേ ഇന്ന് സുരേഷ് കുമാർ പറഞ്ഞ പോലെ ഈ ഈ ശരിക്കുമുള്ള പ്രൊഡ്യൂസേഴ്സ്, ഫിലിം പ്രൊഡ്യൂസേഴ്സാണ് പിച്ചച്ചട്ടി എടുക്കുന്ന ഗതികേടിലേക്ക് പോകുന്നത്. കാരണം ഈ താരരാജാക്കന്മാർക്കും പൈസ എണ്ണിക്കൊടുത്തു, ഹീറോയിൻസും കൊടുത്തു. കാരണം ഇങ്ങനെ വലിയ വലിയ ചിലവുകളും ചെയ്ത് റിട്ടൻഷൻ ഇവർക്കില്ല, അതായത് പ്രൊഡ്യൂസേഴ്സിനൊന്നും കിട്ടാത്ത അവസ്ഥ. അപ്പം അത് മാറേണ്ട കാലം കഴിഞ്ഞു. കാരണം പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഫിലിം സക്സസ് ആയിക്കഴിഞ്ഞാൽ അതിൻ്റെ അതിൻ്റെ പണത്തിൻ്റെ ഏറിയ പങ്കും അതിൻ്റെ പ്രോഫിറ്റിൻ്റെ ഏറിയ പങ്കും പ്രൊഡ്യൂസേഴ്സിനായിരുന്നു. ഇന്നത് പോയി, ഇന്ന് താരങ്ങൾക്കാണ്. അതുപോ അതുകൊണ്ട് ഇവർ മാറി നിന്നില്ലെങ്കിൽ നമ്മുടെ ജനങ്ങൾ, നമ്മുടെ കേരളീയർ ഇപ്പോൾ തന്നെ ഓൾറെഡി ഒത്തിരി പേര് അതർ മൂവീസിലേക്ക് കടന്ന് ഹിന്ദി മൂവീസ് കാണുന്നവരുണ്ട്, തെലുങ്ക് കാണുന്നവരുണ്ട്, പിന്നെ തമിഴ് മൂവീസ് കാണുന്നവരുണ്ട് അല്ലേ? അപ്പം ഈ ഇപ്പോൾ ഇവരെ നമ്മളങ്ങ് തീരുമാനിച്ചാൽ തീർന്നു. അതുകൊണ്ട് നഷ്ടപ്പെടാനുള്ളത് നമ്മുടെ ഈ പറയുന്ന പോലെ താഴേക്കിടയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കാണല്ലോ എന്നോർക്കുമ്പോൾ ഉള്ള വിഷമം. അത് ഒഴിവാക്കണമെങ്കിൽ അതായത് ഇങ്ങനെയുള്ള നല്ല പ്രൊഡ്യൂസേഴ്സിനെ നിലനിർത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്.
അല്ലെങ്കിൽ നമ്മുടെ ഈ കേരള ഫിലിം ഇൻഡസ്ട്രി തന്നെ ഇല്ലാതാവും ആണ് ചെയ്യുക. ഇനിയെങ്കിലും ഇവരുടെയൊക്കെ കണ്ണ് തുറക്കട്ടെ. അതായത് ഈ ഈ പണത്തിൻ്റെ അതിപ്രസരണമൊക്കെ ഒഴിവാക്കി നല്ല കഥാമൂല്യമുള്ള ചിത്രങ്ങളുമായി നല്ല പ്രൊഡ്യൂസേഴ്സ്, നല്ല തിരക്കഥാകൃത്തുക്കൾ, നല്ല കഥകൾ കഥാകൃത്തുക്കൾ വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാർ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബ ബൈ, സി യു.